ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നാം തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. കുടുംബം പിതാവിൻ്റെ രാജ്യമാണ്, മാതാവിൻ്റെ ലോകമാണ്, മക്കളുടെ പറുദീസയാണ്. ഈ തിരുനാൾ ദിനം എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്തമ കുടുംബ ബന്ധങ്ങൾ പടുത്തുയർത്തുവാൻ പ്രതിജ്ഞാബദ്ധരാകാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ 40 വരെയുള്ള യേശുവിനെ ദൈവാലയത്തിൽ സമർപ്പിക്കുന്ന വചനഭാഗമാണ്. യേശുവിനെ ദൈവാലയത്തിൽ സമർപ്പിച്ചതിന് വിശുദ്ധ ലൂക്ക ഏറെ പ്രാധാന്യം നൽകുന്നു. ഇതിന് പഴയ നിയമ പശ്ചാത്തലം കാണാൻ കഴിയും. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 1-ഉം 2-ഉം അധ്യായങ്ങളിൽ ബാലനായ സാമുവേലിൻ്റെ മാതാപിതാക്കന്മാർ ശീലോഹായിലെ വിശുദ്ധ സ്ഥലത്ത് സാമുവേലിനെ സമർപ്പിക്കാൻ വന്നപ്പോൾ സ്വീകരിച്ചതും മാതാപിതാക്കന്മാരെ അനുഗ്രഹിച്ചതും വൃദ്ധപുരോഹിതനായ ഏലി ആയിരുന്നു. അതുപോലെ ശിമയോനും അന്നയും ദൈവിക പ്രചോദനത്താൽ ദൈവാലയത്തിൽ സന്നിഹിതരായിരുന്നു. യേശുവിനെ ദൈവാലയത്തിൽ സമർപ്പിക്കുന്നതിലൂടെ ഇന്നത്തെ തിരുക്കുടുംബത്തിൻ്റെ തിരുനാളിൽ മക്കളെ ദൈവത്തിന് സമർപ്പിച്ച് വളർത്തണമെന്ന സൂചന നൽകുന്നു. വിശുദ്ധ ജോസഫിനെയും പരിശുദ്ധ മറിയത്തെയും പോലെ ഉത്തമരായ മാതാപിതാക്കൾ മക്കളെ ജ്ഞാനസ്നാനത്തിലൂടെ ദൈവത്തിന് സമർപ്പിച്ചും മക്കളെ ദൈവോന്മുഖരായും ദൈവാലയ കേന്ദ്രീകൃതമായും വളർത്തണം എന്ന് വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ ദൈവാലയ സമർപ്പണത്തിലൂടെ വിശ്വസ്തനായ ഒരു യഹൂദനായി വിശുദ്ധ ലൂക്ക യേശുവിനെ അവതരിപ്പിക്കുന്നു. യേശു യഥാർത്ഥ ഇസ്രയേൽക്കാരനും ഇസ്രയേലുമാണ്. യഥാർത്ഥ ഇസ്രയേലായ യേശുവിൻ്റെ ശിഷ്യരുടെ സംഘമായ സഭയാണ് യഥാർത്ഥ ഇസ്രായേൽ എന്ന നിലപാട് വിശുദ്ധ ലൂക്ക വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ സമർപ്പണത്തിലൂടെ യേശു യഥാർത്ഥ യഹൂദനും ഇസ്രയേലുമാണെന്ന് വിശുദ്ധ ലൂക്ക ചൂണ്ടിക്കാണിക്കുന്നു. സമർപ്പണം നിയമാനുസൃതം നിർമ്മിച്ചെടുത്ത ഒന്നാണ്. സമർപ്പണത്തിന് 3 അനുഷ്ഠാന കർമ്മങ്ങളുണ്ട്. ഒന്നാമതായി ശിശുവിൻ്റെ അമ്മയുടെ ശുദ്ധീകരണം. ലേവ്യരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ശുദ്ധീകരണ കർമ്മത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഒരാട്ടിൻകുട്ടിയെയോ പ്രാവിൻ കുഞ്ഞിനെയോ ചെങ്ങാലിയെയോ ബലിയർപ്പിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് മറിയവും ജോസഫും നിർവഹിച്ചത്. അവരുടെ കാഴ്ചവയ്പ് പ്രകാരം യേശു സാധാരണ കുടുംബത്തിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു എന്നനുമാനിക്കാം. രണ്ടാമതായി ശിശുവിനെ സമർപ്പിക്കൽ. ആദ്യജാതനെ കുഞ്ഞിൻ്റെ പിതാവ് ദൈവാലയത്തിൽ സമർപ്പിക്കുന്ന കർമ്മമാണിത്. പുറപ്പാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങളിലും സംഖ്യയുടെ പുസ്തകത്തിലും മോശയുടെ നിയമപ്രകാരം കടിഞ്ഞിൽ പുത്രന്മാരെ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് ദൈവാലയത്തിൽ സമർപ്പിക്കണം. ആദ്യജാതന്മാർ കർത്താവിൻ്റെ വിശുദ്ധരത്രേ. ഒരു മാസം പ്രായമാകുമ്പോൾ 5 ശെക്കൽ നൽകി അവരെ വീണ്ടെടുക്കണം.
വീണ്ടെടുപ്പ് പണം നൽകി യേശുവിനെ വീണ്ടെടുത്തെന്ന് വിശുദ്ധ ലൂക്ക ഇവിടെ പറയുന്നില്ല. മൂന്നാമതായി പ്രതിഷ്ഠിക്കൽ. പ്രതിഷ്ഠാ നിയമങ്ങളൊന്നും പഴയ നിയമത്തിൽ കാണാനില്ല. എങ്കിലും സാമുവേലിനെ പോലെ യേശുവിനെ ദൈവാലയത്തിൽ കർത്താവിൻ്റെ സേവനത്തിനായി പ്രതിഷ്ഠിച്ചുവെന്ന് അനുമാനിക്കാം. കാരണം കർത്തൃ ശുശ്രൂഷയ്ക്കായി പ്രതിഷ്ഠിതനായതിനാൽ വീണ്ടെടുത്തില്ല. സമർപ്പണവും പ്രതിഷ്ഠയും ഇവിടെ തുടരുകയാണ്. കാരണം യേശു പിതാവിൻ്റെ ആലയത്തിൽ ആയിരിക്കേണ്ടവനും കർത്തൃശുശ്രൂഷയിൽ വ്യാപൃതനാകേണ്ടവനുമാണ്. യേശുവിൻ്റെ ദൈവാലയ സമർപ്പണത്തോടനുബന്ധിച്ച് ജെറുസലേമിലുണ്ടായിരുന്ന ശിമയോനെയും അന്നയെയും അവതരിപ്പിക്കുന്നു. യേശുവിൻ്റെ ദൗത്യം പ്രവചിക്കുന്നവർ രണ്ട് കർത്തൃസാക്ഷികളാണ്. കർത്താവിൻ്റെ സാക്ഷികളായ സ്ത്രീ പുരുഷ പ്രതിനിധികളാണവർ. സഖറിയായെയും എലിസബത്തിനെയും പോലെ പഴയ നിയമപ്രകാരം ഭക്തരായ യഹൂദരെ പ്രതിനിധാനം ചെയ്യുന്നു. ദൈവിക രക്ഷാകര പദ്ധതിയിൽ സ്ത്രീയും പുരുഷനും തുല്യ പങ്കാളികളാണെന്ന് വിശുദ്ധ ലൂക്ക ഇവിടെ സാക്ഷിക്കുന്നു. ശിമയോനും അന്നയും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുന്നു. ശിശുവായ യേശുവിനെ കൈകളിൽ എടുത്തുകൊണ്ടാണ് ശിമയോൻ സംസാരിക്കുന്നത്. ശിമയോൻ പുരോഹിതനാണെന്നോ ദൈവാലയത്തിലെ പരികർമ്മിയാണെന്നോ സൂചനയില്ല. രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നവനും ആത്മാവിനാൽ നയിക്കപ്പെട്ടവനുമാണെന്ന് വചനം സാക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ നിറവേറപ്പെടുന്നതായി ശിമയോൻ കാണുന്നു. ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷകനാണെന്ന മാലാഖയുടെ സാക്ഷ്യം ശിമയോൻ ഇവിടെ ഏറ്റുപറയുന്നു. ശിമയോൻ പ്രവാചകനായിരുന്നില്ല, എന്നാൽ ആത്മാവിൻ്റെ നിറവിനാൽ സംസാരിച്ചതിനാൽ പ്രവാചക സ്ഥാനത്ത് നിൽക്കുന്നു. അന്ന ഏക സ്ത്രീ പ്രവാചികയാണെന്ന വചനം പറയുന്നു. ശിമയോനും അന്നയും ഉണ്ണിയേശുവിനെ ദർശിച്ചവരുടെ പ്രതീകമാണ്. അവരുടെ ഭക്തിയും വിശ്വാസവും ഒരുക്കവുമാണ് ക്രിസ്തു ദർശനത്തിലേക്ക് അവരെ നയിച്ചത്. ഇന്ന് തിരുക്കുടുംബത്തിന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശുവിൻ്റെ ദൈവാലയത്തിലെ സമർപ്പണവും വൃദ്ധരായ ശിമയോൻ്റെയും അന്നയുടെയും ജീവിത സാക്ഷ്യവും നമ്മുടെ കുടുംബങ്ങളെ ദൈവഹിതത്തിന് സമർപ്പിക്കുവാനും ക്രിസ്തു ദർശനത്തിനായി കാത്തിരിക്കുവാനും ക്ഷണിക്കുന്നു. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, ഇന്നത്തെ കുടുംബങ്ങൾ ദൈവകൽപ്പനകളും പാരമ്പര്യങ്ങളും പാലിക്കുവാൻ ശ്രദ്ധിക്കണം. രണ്ടാമതായി, ആത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുവാനും ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരാകുവാനും ശ്രമിക്കണം. മൂന്നാമതായി, അനുദിന ജീവിതത്തിൽ രക്ഷയുടെയും പ്രത്യാശയുടെയും അടയാളങ്ങൾ കണ്ടെത്തണം. നാലാമതായി, ദൈവഭക്തിയും വിശ്വാസ ജീവിതവും വഴി രക്ഷകന് സ്വന്തം ജീവിതം വഴി സാക്ഷ്യമേകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.